ആനകളും മനുഷ്യരും കൂടെ തേരുകൾ വലിച്ചുകൊണ്ട് പോകുന്ന എഴുന്നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ആചാരമാണ് കൽപ്പാത്തി തേര്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് തേര് കാണാൻ പാലക്കാടിലെ കൽപ്പാത്തിയിലേക്ക് ആൾക്കാർ ഒഴുകിയെത്തുന്നത്. കൽപ്പാത്തി എന്നാൽ ബ്രാഹ്മൺസിന്റെ ഒരു ഗ്രാമമാണ്. കൽപ്പാത്തി തേര് നടത്തുന്നത് ബ്രാഹ്മണ കുടുംബങ്ങളാണ്. കൽപ്പാത്തി പുഴയുടെ തീരത്തായി ആനയെ നിർത്തിയിട്ടുണ്ട്. തേര് വലിക്കാൻ വലിയൊരു പങ്ക് ആനകൾക്കുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതൊന്ന് ശ്രദ്ധിച്ചോ.
ഗൈസ്, കൽപ്പാത്തി തേരിന് വന്നപ്പോൾ ഒരു ചാവി കളഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവർ യമഹേന്റെ ഒരു സ്കൂട്ടറാണെന്ന് തോന്നുന്നു.
അപ്പൊ കൽപ്പാത്തി തന്നെ പോലീസുകാരൊക്കെ ഇരിക്കുന്ന അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആണെങ്കിൽ വാങ്ങിയെടുത്തോ. സമയം രാത്രിയായി. ആന തേര് ഉന്തി കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പാലക്കാടുള്ളവർക്ക് ഇത് സുപരിചിതമാണെങ്കിലും മറ്റുള്ള ജില്ലക്കാർക്ക് ഇതൊരു കൗതുകം തന്നെയാണ്. ഈ തേരുകൾക്കൊക്കെയും ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മൊത്തം ഇവിടെ ആറ് തേരുകളാണുള്ളത്. ആനകൾ മാത്രമല്ല, ജനങ്ങളും കയറിൽ കെട്ടി തേര് വലിക്കുന്നത് കണ്ടോ. ഇത്രയും സിമ്പിളായി ഈ തേര് വരുന്നത് ബാക്കിൽ ഈ ജെ സി ബി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. ഈ തേരുകളെല്ലാം നിർത്തുന്നത് ഇതുപോലുള്ള ചെറിയ തടികൾ കൊണ്ടാണ്. ഇന്ത്യയിലെ വൈവിധ്യമാർന്ന സംസ്കാരങ്ങളിൽ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കൽപ്പാത്തി തേര്. എല്ലാ വർഷവും മുടങ്ങാതെ കൽപ്പാത്തി തേര് കാണാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ ഒന്ന് കമന്റ് ചെയ്യട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.